ഇന്ന് നമ്മളൊരു സൂപ്പർ അൺബോക്സിംഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അടിപൊളി ഡിസൈൻസ്. എന്ത് ഡിസൈൻസ് എന്നറിയോ? ക്വാളിറ്റി പാറ്റേണുകളുടെ കൈ ചെയിൻസ് ഉണ്ട്, റിങ്സ് ഉണ്ട്, ബാംഗിൾസ് ഉണ്ട്, ലോക്കറ്റ്സുകളുണ്ട്. അങ്ങനെ ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഒരു സൂപ്പർ കുലുങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ബാംഗിൾസുകളാണ് കേട്ടോ. നല്ല സൂപ്പർ ബാംഗിൾസുകൾ. യെസ്, ഇതേ നോക്ക്, നല്ല ഭംഗിയല്ലേ? ഇതിന്റെയൊക്കെ സെപ്പറേറ്റ് റീൽസ് ഞാൻ എന്തായാലും ഇടാം കേട്ടോ നമ്മുടെ പേജിൽ. അതുപോലെ തന്നെ ടിക്ടോക്കിൽ നമ്മൾ മോഡൽസുകളെല്ലാം തന്നെ ഇടുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഈ ഒരു ബാംഗിൾ നോക്ക്, നോക്ക്, 15.5 ഗ്രാമുള്ളൂ ഒരെണ്ണം. 2 പവൻ തികച്ചില്ല. 2.4 2.5 സൈസ് ഉണ്ടോ നോക്ക്. ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ അല്ലേ? നല്ല ഈ ഒരു ഷേപ്പ് നല്ല രസമാണ്. കാരണം അത്യാവശ്യം നല്ലൊരു ഭംഗിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലിൽ തന്നെയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ കുറേ ബാംഗിൾസുകൾ നോക്കട്ടെ. ആ, ഇത് വേറൊരു ഡിസൈൻ കണ്ടോ. എല്ലാം ആ ഒരു 2 പവൻ അടുത്താണ് കേട്ടോ എല്ലാം വരുന്നത്. ഇത് നോക്കിക്കേ, അതേപോലത്തെ ഒരു സൂപ്പർ ഡിസൈനായത് കണ്ടോ. പിന്നെ അത് ഈ ഒരു പാറ്റേൺ, അതുപോലെ തന്നെ ദേ ഈ ഒരു ഡിസൈൻ നോക്ക്, നല്ല ഭംഗിയല്ലേ? രണ്ട് പോലെ നല്ല സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ ഈ ഒരു മോഡല്. അതുപോലെ നല്ല ഒച്ചയുണ്ടല്ലോ ഇത്. ഈ ഒരു ഡിസൈനും അതേപോലത്തെ ഒരു സൂപ്പർ പാറ്റേണിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ ക്വാളിറ്റി മിക്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ പെൻഡന്റുകൾ നമുക്ക്, പെൻഡന്റുകളുടെ വൻ കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ UAE-യിൽ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈനിൽ സൂപ്പർ സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നേക്കണം. ഇതൊക്കെ വെയിറ്റ് ഒന്ന് നോക്കിയേക്കട്ടെ കേട്ടോ. ഇത് 2 ഗ്രാം പല വെയിറ്റിൽ വന്നിട്ടുണ്ട്. ഇത് 3.5 ഗ്രാം. ഇത് നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു നെക്ക്, 4 ഗ്രാം കണ്ടോ. പല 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 ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതെല്ലാം അതേപോലെ തന്നെ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ? 4 ഗ്രാമിൻ്റെ ഒരു ഡിഫറെന്റ് ലുക്കിൽ തന്നെ. ദേ 3.5 ഗ്രാം, ദേ 2 ഗ്രാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, 4 ഗ്രാമിൻ്റെ. അങ്ങനെ പല ഡിസൈൻസിലും വന്നിട്ടുണ്ട് കണ്ടോ. ഇത് വേറൊരു ഫ്ലവർ 3.5 ഗ്രാമിന്റെ. അപ്പൊ നമുക്ക് താലിമാല നിങ്ങൾക്ക് അറിയാം, നമ്മുടെ UAE ഷോപ്പിൽ 0% മേക്കിംഗ് ചാർജിന്റെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലത്തെ മോഡൽസിലൊക്കെ യൂസ് ചെയ്യാം. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പെൻഡന്റുകൾ, നല്ല മേക്കിംഗ് ചാർജ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മളിപ്പോ കൊടുക്കുന്ന പെൻഡന്റിനാണെങ്കിലും. ഇത് കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ സൂപ്പർ മോഡൽസുകൾ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതെല്ലാം തന്നെ. ഇനി അടുത്ത നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് വന്നിട്ട് റിങ്സുകളാണ് കേട്ടോ. നമ്മുടെ ക്വാളിറ്റി പാറ്റേൺസിൽ തന്നെ വന്നിരിക്കുന്ന റിങ്സുകൾ 1 ഗ്രാം, 1.2 ഗ്രാം, അങ്ങനെ പല വെയിറ്റിൽ 1.5 ഗ്രാം പല വെയിറ്റിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ 2 ഗ്രാമിൻ്റെയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസിൽ ഇതുണ്ടോ. ക്വാളിറ്റി വന്നപ്പോൾ ഒരു മിക്സ് ആയിട്ട് ആ ഒരു പാറ്റേൺ തന്നെ കേട്ടോ വന്നിരിക്കുന്നത്. ഫുള്ളും അതേപോലത്തെ ഇതൊക്കെ ഫ്ലവർ ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇട്ടേക്കണ പോലത്തെ നമ്മുടെ നാട്ടിലെ ഷോപ്പിൽ നിന്ന് ഞാൻ എടുത്താണ് കേട്ടോ. ഇത് നല്ല സിമ്പിൾ ഡിസൈൻ. ഇത് ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി കൊണ്ടുവന്ന ഒരു സൂപ്പർ റിങ്സുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈ ചെയിൻസുകളും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കൈ ചെയിൻസ് ഞാൻ നോക്കട്ടെ. ദേ ഇതൊക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കൈ ചെയിൻ. ഇത് 6 ഗ്രാമാണ് ആ കൈ ചെയിൻ. ഇതും 6 ഗ്രാം. ഇതുണ്ടോ, ഇതെല്ലാം 6 ഗ്രാം. ദേ പല വെയിറ്റിൻ്റെ ഉണ്ട്. ദേ ഇത് 8 ഗ്രാം. ഇടയ്ക്ക് നമ്മുടെ ഒരു ഡോൺ പോലെ വന്നിരിക്കുന്ന ഒരു ഡിസൈനിലാണ് കേട്ടോ. ഇത് 6 ഗ്രാം, ഇത് 8 ഗ്രാം, അങ്ങനെ പല ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ ഇത് കണ്ടോ, നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണാണ് കണ്ടോ. ഇതെല്ലാം നമുക്ക് ഇത്രയും വെയിറ്റ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് നമ്മൾ UAE ഷോപ്പിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നെക്ലസ് ആണെന്ന് തോന്നുന്നു, അതും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ നെക്ലസ്, അത് തന്നെ നെക്ലസ് ആണ് കേട്ടോ. എന്താ കവറിന് വരാനൊരു വിമ്മിഷ്ടം. ഈ ഒരു നെക്ലസിന്റെ വെയിറ്റ് ഞാൻ കാണിച്ചിട്ടെ നിങ്ങൾക്ക് ഒന്ന് നോക്കിക്കോ. ഇത് 7.5 ഗ്രാമുള്ളൂ. 7 ഗ്രാം 670 മില്ലിയുടെ ഡിസൈനാ. ഇതൊക്കെ എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിലാണ്. അതുപോലെ തന്നെ ഇത് 8 ഗ്രാമിന്റെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ബോൾസ് ആയിട്ടുള്ള രീതിയിലാണ്. നമുക്ക് അവിടേക്ക് വന്ന ഒരു ഫംഗ്ഷൻ വന്നാൽ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇത് പൊള്ളിയായിട്ടുള്ള ഡിസൈനാണ്. നമ്മുടെ ആവശ്യത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് 1.75 പവന്റെ, ഇത് 1.5 പവന്റെ. ഇതുണ്ടോ, പല വെയിറ്റിലും വന്നിട്ടുണ്ട്. ഇത് 1 പവൻ. അടുത്തത് ഇതൊരു പവൻ, ഇതൊരു പവൻ, ഇതൊരു പവൻ. ദേ ഇത് കണ്ടോ, ഇത് 8.5 ഗ്രാം. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ, നല്ല യൂണീക്കായിട്ടുള്ള ഡിസൈൻ അല്ലേ. ഇതുപോലത്തെ കുറേ മോഡൽസുകൾ, ഇങ്ങനത്തെ കുറേ ഡിസൈൻസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം വെയിറ്റ് കുറഞ്ഞത്. ഇതിന്റെ വെയിറ്റും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
8 ഗ്രാം 900 മില്ലി. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അതേപോലത്തെ നമ്മുടെ ക്വാളിറ്റി ഡിസൈനുകളുടെ മിക്സഡ് കളക്ഷൻസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നമ്മുടെ UAE ഷോപ്പിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ, അത്രയും കിടിലൻ ഡിസൈൻസുകളാണ്. ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. നെക്സ്റ്റ് ഇതിനേലും വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.